House of fashion Kuthirathadam. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് അതിശയിപ്പിക്കും വിലക്കുറവിലുള്ള ടോപ്പുകളാണ്. നല്ല സ്ലബ് കോട്ടണിൽ 16.5 ഇഞ്ച് സ്ലീവോട് കൂടി വരുന്ന, 16 ഇഞ്ച്, 16 വിട്ട് 16 ഇഞ്ച് സ്ലീവോട് കൂടി വരുന്ന നല്ല ഷുഗർ ബീഡ്സിൽ കാണുന്ന നിങ്ങൾ ഈ കാണുന്ന ടോപ്പുകൾ. വിലയാണ് കേട്ടോ ഇതിന്റെ, അത്രയ്ക്കും വിലക്കുറവാണ്. വിലക്കുറവെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ അതിശയിച്ചു പോകും. തുണിയുടെയോ അതോ സ്റ്റിച്ചിങ് ചാർജിന്റെയോ പോലും വിലയില്ലാതെ, അതും നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ. നമ്മൾ ഈ വിഷുവിന് മുമ്പ് ഉള്ള കുറച്ച് ക്ലിയർ സെയിലാണ് ഇനി വരുന്ന വീഡിയോകൾ. നിങ്ങൾ അവസരം, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ വേഗം ബുക്ക് ചെയ്യുക. സ്റ്റോക്ക് തീരും വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ക്വാളിറ്റി നമ്മൾ പറഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞ് കാണിച്ച് നിങ്ങൾക്ക് തരുന്നു. നല്ല ക്വാളിറ്റിയുള്ള ടോപ്പുകളാണ്. ഇതാ ആദ്യത്തെ ടോപ്പ് സ്ലബ് കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആണ്, ഷുഗർ ബീഡ്സ് വർക്കോട് കൂടി വരുന്നു. ഇന്ന് കാണിക്കുന്ന എല്ലാ ടോപ്പിന്റെയും വില നിങ്ങൾ അതിശയിക്കുന്ന വിലകളാണ്. ഇതാ 16 ഇഞ്ച് സ്ലീവോട് കൂടി വരുന്നു. വിത്ത് ലൈനിങ് ആണ് കേട്ടോ, എല്ലാം വിത്ത് ലൈനിങ് ആണ്, വിത്ത് ലൈനിങ് ആണ്, ഒരു വിത്ത് ലൈനിങ് ആണ് വരുന്നത്. 290 രൂപയാണ് ഇന്ന് കാണിക്കുന്ന എല്ലാ ടോപ്പുകളുടെയും വില വരുന്നത്. 290 രൂപ, 290 രൂപയാണ് ഇന്ന് കാണിക്കുന്ന എല്ലാ ടോപ്പിന്റെയും വില വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടോപ്പാണോ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ ബുക്ക് ചെയ്യുക. ഇതാ നല്ല ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്ന സ്ലബ് കോട്ടണിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. 290 രൂപയാണ്. നല്ല ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വി നെക്കിൽ, വി ആണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. റൗണ്ട് നെക്കിൽ വരുന്നു. 290 രൂപയിലാണ് ഇന്ന് കാണിക്കുന്ന എല്ലാ ടോപ്പുകളും. നിങ്ങൾക്ക് എവിടെയും ലഭിക്കാത്ത പ്രൈസാണ്. എല്ലാം വിത്ത് ലൈനിങ്ങിലാണ്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. അതിന്റെ തന്നെ ഡാർക്ക് ബ്ലൂ, ബ്ലാക്ക് അല്ലാട്ടോ, ഡാർക്ക് ബ്ലൂ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് ഈ സൈസിന്റെ XXL ആണ്. നേരത്തെ കാണിച്ചതിന്റെ സൈസ് ഇതും XXL സൈസാണ്. ഇതും XXL ആണ്. ഇതും XXL സൈസാണ് കേട്ടോ. അടുത്തൊരു പാറ്റേൺ 290 രൂപ. സ്റ്റോക്ക് തീരും വരെ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ഇതിൻ്റെ സൈസുകൾ നമ്മൾ പറയുന്ന സൈസുകളാണ്. XL സൈസാണ് കേട്ടോ. ഇത് XL സൈസിലാണ് ഇത് വരുന്നത്. ഇതാ കൃത്യമായി നമ്മൾ കാണിച്ചു തരുന്നു. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. 290 രൂപയാണ്. ഇത് നമ്മുടെ പെരുന്നാൾ അതിന് മുമ്പുള്ള ക്ലിയർ നമ്മൾ കുറച്ച് സ്റ്റോക്കുകൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. പുതിയ സ്റ്റോക്കുകൾ വരുന്നതിന് വേണ്ടിയിട്ട് സ്റ്റോക്കുകൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ചോദിച്ച് കൃത്യമായി ചോദിച്ച് മേടിക്കുക. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. 290 രൂപയ്ക്ക് എവിടെയും കിട്ടാത്ത പ്രൈസിലാണ് കേട്ടോ വരുന്നത്. അടുത്തത് നല്ലൊരു പാറ്റേൺ ആണ് വരുന്നത്. റൗണ്ട് നെക്കിൽ നല്ലൊരു പാറ്റേണിൽ വരുന്നു. 290 സ്ലബ് കോട്ടണിൽ വരുന്നു. ഇതിൻ്റെ സൈസ് വരുന്നത് XL സൈസാണ്. XL സൈസിലാണ് വരുന്നത്. ഇത് വരുന്നത് വേറൊരു പാറ്റേണിലാണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XXL സൈസിലാണ്. XXL സൈസിലാണ് വരുന്നത്. സെയിം പാറ്റേണിൽ കളർ ചേഞ്ചിൽ വരുന്നു. മറൂൺ ഷെയ്ഡിൽ വരുന്നു. ഇതും XXL സൈസാണ് കേട്ടോ. 290 രൂപയാണ് ഇന്ന് കാണിച്ചിരിക്കുന്ന ടോപ്പുകൾ. അപ്പോൾ ഇനി വരുന്ന വീഡിയോകൾ പല ഐറ്റംസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ വീഡിയോകൾ നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക. മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും നിങ്ങളിൽ ഷെയർ ചെയ്യുമ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവർക്ക് ഉപകാരപ്പെടട്ടെ. ഇത്രയും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് എവിടെ നിന്നും ഇത് ലഭിക്കുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് മാക്സ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വേറെ വേറെ പുതിയ ഐറ്റംസുമായി നമ്മൾ ഉടനെ എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.